ഹലോ ആർമീസേ, അപ്പോൾ കുറേ ലൈവിൻ്റെ മലയാളം Explanation ഞാൻ തരാനുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കിതിൽ ആദ്യം മലയാളം Explanation തരാൻ തോന്നുന്നത് വിമിൻ വന്ന വിവേഴ്സ് ലൈവിനെ കുറിച്ചാട്ടോ. രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്ന ഈ ഒരു വിവേഴ്സ് ലൈവ് ജിമിൻ ഒന്നാം തീയതി ആയിരുന്നു കേട്ടോ വന്നിരുന്നത്, നവംബർ ഒന്നിനായിരുന്നു വന്നിരുന്നത്. പിന്നെ ഈ ഒരു ലൈവ് ഒരുപാട് നേരം ഉണ്ടായിരുന്നതുകൊണ്ടും പിന്നെ എനിക്ക് ബാക്കി ലൈവിൻ്റെ ഒക്കെ മലയാളം Explanation ചെയ്യാനുള്ളതും കൊണ്ടും ഞാനിത് വളരെ ചുരുക്കിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മലയാളം Explanation ചെയ്യാൻ പോണത്. ജിന്നിൻ്റെ കോൺസേർട്ടിന് പോയി വന്നതിന് ശേഷം ജിമിനായിരുന്നു കേട്ടോ ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇനി ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഡാർക്കായിട്ടുള്ളതാണ് കാണുന്നത്. അതിൽ ജിമിൻ പിന്നെ അവിടെ പോയിട്ട് ലൈറ്റ് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിമിൻ പറയുന്നുണ്ട് തൻ്റെ ഫോണിൻ്റെ റെസൊല്യൂഷൻ, അതായത് ക്ലിയർ ആയിട്ടൊന്നും കൂടെ കാണുന്നില്ലേ, ഞാനിപ്പോൾ ഫോൺ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം തൻ്റെ പഴയ ഫോൺ നമുക്ക് ആർമീസിന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുതിയ ഫോണിൻ്റെ ക്ലാരിറ്റി കൊള്ളാമല്ലേ എന്നൊക്കെ ജിമിൻ പറയുന്നുണ്ട്. പിന്നെ ജിമിൻ പറയണത് ഞാൻ ഇപ്പോഴായിട്ടാണ് ജിന്നേട്ടൻ്റെ കോൺസേർട്ടിൽ നിന്ന് വന്നത്, കോൺസേർട്ട് നല്ല രസമുണ്ടായിരുന്നു, ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു എന്നൊക്കെ ആർമീസിനോട് ജിമിൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ആർമി ജിമിനോട് ഗിറ്റാർ വായിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ ഗിറ്റാർ എനിക്ക് റയാൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്, കിട്ടിയെന്നേ ഉള്ളൂ, പക്ഷേ എനിക്കങ്ങനെ ഗിറ്റാർ വായിക്കാനൊന്നും അറിയില്ല. യുങ്കിയേട്ടൻ ഇന്നാളൊരു ദിവസം വായിച്ചിട്ട് പോയിരുന്നു. ഞാൻ എനിക്ക് രണ്ട് മൂന്ന് കോഡ്സൊക്കെ അതിൽ വായിക്കാൻ അറിയുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഗിറ്റാറൊന്നും ഇപ്പോൾ വായിക്കില്ല എന്നുള്ള കാര്യം ജിമിൻ പറയുന്നുണ്ട്. പിന്നെ ജിമിൻ പറയുന്നുണ്ട് വി ഈ ഒരു ലൈവിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പം അവനവിടെ കാണാനില്ല, അവൻ എവിടെയെന്ന് അറിയില്ല, അവനിനി ഈ ഒരു ലൈവ് കാണുന്ന മാത്രമേ ഉള്ളൂ എന്നും അറിയില്ല. ആ ഒരു സമയം ജിമിൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീന്റെ ഒരു കോള് ആ ഒരു ലൈവിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജിമിൻ പറയുന്നുണ്ട് ഇപ്പോൾ വി കോൾ ചെയ്യുന്നുണ്ട്, ഞാൻ ഈ ഒരു ലൈവ് കട്ട് ചെയ്യേണ്ടി വരും, ഇനി ഒരു കോൾ അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ലൈവ് കുറച്ച് നേരം പോസ് ചെയ്തിട്ട് പിന്നെയും ജിമിൻ വന്ന് പറയുന്നുണ്ട് ഇവൻ ഇതെവിടെ ലൈവിൽ വരാമെന്ന് പറഞ്ഞിട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വി ഒരു ലൈവിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഈ ഒരു ലൈവിൽ വന്നപ്പോൾ കാണാൻ തന്നെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. എന്തായാലും രണ്ടും കൂടെ ലൈവിൽ വന്നിട്ട് വി ജിമിൻഷി എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ ജിമിൻ കേൾക്കുന്നുണ്ട് എന്നൊക്കെ ഫണ്ണി ആയിട്ട് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അവർ രണ്ടാളും കൂടി ആ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ജിമിൻ വിയോട് നീ ഫുഡ് ഓർഡർ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ വി പറയണത് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ ജിമിൻ പറയുന്നുണ്ട് ഞാൻ ബർഗർ ഓർഡർ ചെയ്തു ഇപ്പോൾ കഴിച്ചു എന്നൊക്കെ ജിമിൻ പറയുന്നുണ്ട്. അപ്പോൾ വി എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇനി ഈ ഒരു സംഭവമൊക്കെ നടക്കണതിൻ്റെ ഇടയിൽ കൂടെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. അതായത് അവർ ഗെയിം കളിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഗെയിമിൻ്റെ കോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കണതും അതിൽ കയറുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാതും ഡീറ്റെയിൽ ആയിട്ടല്ല പറയണത്, ഞാൻ കുറേയൊക്കെ എനിക്ക് ഈ ഒരു ലൈവ് ഞാൻ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ട്രാൻസ്ലേഷൻ ചെയ്ത അതൊന്ന് നോക്കിയിട്ട് ഇത് പറയുന്നുണ്ടേ. അതിനുശേഷം ജിമ്മിനൊരു ഫ്ലേർട്ടിങ് എന്ന രീതിയിൽ വീനോട് കിം ത്യോങ് നീ എൻ്റേതാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വി ഒരു നിമിഷം സ്റ്റക്കായിട്ട് ജിമിനെ നോക്കുകയും ആ സമയത്ത് ജിമിൻ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു എന്ന് വീനോട് പറയുന്നുണ്ട്. അപ്പോൾ വി ആ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടാളും കൂടി ചിരിക്കുന്നുണ്ട്. പിന്നെ അവർ ജിന്നിൻ്റെ കോൺസേർട്ട് അറ്റൻഡ് ചെയ്ത ആ ഒരു അനുഭവം പറയുന്നുണ്ട്. സത്യത്തിൽ ജിമിൻ ആ ഒരു കോൺസേർട്ടിൽ കയറി അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല പോയെന്നത്, പക്ഷെ അവിടെ പോയപ്പോൾ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റിയതാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടിയൊക്കെ തടിയൊക്കെ കുറയ്ക്കാമായിരുന്നു, ഇങ്ങനെ ഞാൻ കയറി കയറുന്ന എനിക്ക് അറിയായിരുന്നെങ്കിൽ എന്നുള്ള കാര്യമൊക്കെ ജിമിൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കോൺസേർട്ട് അറ്റൻഡ് ചെയ്തപ്പോൾ നമ്മളെ കോൺസേർട്ട് പെട്ടെന്ന് നടത്താൻ എനിക്ക് തോന്നുന്നുണ്ട്, ഞാനിതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ജിമിൻ പറയുന്നുണ്ട്. അപ്പോൾ വി അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ജിമിൻ ആർമീസിനോട് ഞങ്ങളെ റെക്കോർഡിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെ വി ശരി വെക്കുന്നുണ്ട്. എന്നിട്ട് ജിമിൻ പറയണത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കംബാക്ക് നടത്താൻ കഴിയുമെന്നാണ്. ഇങ്ങനെയൊക്കെ ജിമിൻ പറയണ കേട്ടിട്ട് വി ജിമിനോട് പറയുന്നുണ്ട്, നിന്നെ ഇപ്പം എനിക്ക് ഭയങ്കര കൂളായിട്ട് തോന്നുന്നുണ്ട്, കാരണം നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണോണ്ട് നീ. അപ്പം ജിമിൻ പറയുന്നുണ്ട്, നീ എനിക്ക് ഇങ്ങനത്തെ ഒരു കോംപ്ലിമെൻറ്റ് തന്നെ എനിക്ക് നല്ലൊരു മോട്ടിവേഷൻ തന്നെയാണ്, കാരണം ഞാനിങ്ങനെ സ്റ്റേജിലൊക്കെ നിന്ന് പാടുന്നത് ഭയങ്കര കൂളാണെന്നൊരു ആൾ പറയണ കേൾക്കണത് എനിക്ക് ഭയങ്കര ഒരു സംഭവം തന്നെയാണെന്നുള്ള കാര്യം ജിമിൻ പറയുന്നുണ്ട്. പിന്നെ ജിമിൻ കുറച്ച് കഴിഞ്ഞിട്ട് തൻ്റെ ജനലിൻ്റെ അവിടെ പോയിട്ട് ആ കർട്ടൻ മാറ്റിയിട്ട് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വി ജിമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ജിമിൻഷി അവിടെ പ്രേതമുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ ജിമിൻ വന്നിട്ട് പറയുന്നുണ്ട്, അതല്ല അവിടെ ഇടി വെട്ടുണ്ട് തോന്നുന്നുണ്ട്, അതാ ഞാൻ നോക്കിയത്, ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ അവർ കുറച്ച് നേരം ലൈവ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വി ആ ഒരു ലൈവിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ജിമിൻ പറയുന്നുണ്ട്, ആ ഇതെന്താ സംഭവിച്ചത്, പെട്ടെന്ന് അവൻ ലൈവിൽ നിന്ന് പോയല്ലോ, ഇനി അവൻ പോയതാണോ അതോ ഞാൻ അറിയാതെ കിക്ക് ഔട്ട് ചെയ്തതാണോ എന്നുള്ള കാര്യമൊക്കെ ജിമിൻ പറയുന്നുണ്ട്. പിന്നെ ജിമിൻ പറയുന്നുണ്ട്, ഇനി ഞാൻ അവനെ വീണ്ടും ഇൻവൈറ്റ് ചെയ്യണോ അതോ ഞാൻ ഇങ്ങനെ തന്നെ ലൈവ് പോകണോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിമിൻ എന്നിട്ടും വീണ്ടും ശ്രമിക്കുന്നുണ്ട് വീണ ആ ഒരു ലൈവിലേക്ക് കൊണ്ടുവരാൻ, പക്ഷെ ജിമിന് കഴിയണില്ല. അങ്ങനെ വീണ്ടും ജിമിൻ സോളോ ലൈവ് പോവുകയാണ്. അപ്പോൾ വിമിൻ ലൈവ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് ജിമിൻ്റെ സോളോ ലൈവാണ് ഉണ്ടായിരുന്നത്. ഇനി ജിമിൻ്റെ സോളോ ലൈവിൻ്റെ Explanation ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. കാരണം വിമിൻ്റെ ലൈവിൻ്റെ ഫുൾ Explanation തന്നെ ഞാൻ ഈ ഒരു പാർട്ടിൽ പറഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഞാൻ സ്കിപ്പ് ചെയ്തത്, കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇങ്ങനെ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ പക്ക ആ ലൈവ് ഫുള്ള് കണ്ടിട്ടില്ല, അപ്പോൾ കുറേ ട്രാൻസ്ലേഷനിലുള്ള കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഞാൻ ഒന്നും കൂടി കണ്ടിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീണ്ടും അറിയിക്കുന്നതാണ്. നെക്സ്റ്റ് ഞാൻ ജിമ്മിൻ്റെ സോളോ ലൈവോ അല്ലെങ്കിൽ ജങ്കുക്ക് വന്ന ലൈവോ ഞാൻ Explanation ഇടാം കേട്ടോ.